ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവുമൊക്കെ ലഭിക്കുന്ന തരത്തിൽ ഈ ലോകത്ത് ജീവിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷകരമാക്കി നൽകട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗസയിലെ ഒരു മസ്ജിദിൽ ഇമാമായിരുന്ന തൈസീർ അബൂ തുഐമ എന്നു പേരുള്ള യുവാവ് അപ്രതീക്ഷിതമായി ശത്രുവിൻ്റെ ആയുധത്തിനിരയായി നിലത്ത് വീണു. അദ്ദേഹം ആ ശക്തമായ പരിക്കേറ്റ് കിടക്കുന്ന സന്ദർഭത്തിൽ സാധിക്കുന്ന രീതിയിൽ കൂടി എഴുന്നേറ്റ് സുജൂദിലേക്ക് വീണു. സുജൂദിൽ കടന്നുകൊണ്ട് അദ്ദേഹം ഈ ലോകത്തോട് യാത്രയായി. ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഒരു ചിന്തനീയമായ സംഭവമാണ് ആ ചെറുപ്പക്കാരനിലൂടെ ഉണ്ടായത്. അദ്ദേഹം ലോകത്തിന് അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്. ഒന്നാമതായി, ആത്മവിശ്വാസവും ധൈര്യവും തൻ്റെ ഇടവുമുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മരണം ഏത് നിലയിലാകുന്നു എന്നത്, അല്ലെങ്കിൽ മരണത്തിൻ്റെ രംഗത്ത് മുഖാമുഖം നിൽക്കുമ്പോഴും അസ്വസ്ഥരാവുക, ഭയപ്പെടുക, മാനസിക നില തെറ്റിപ്പോവുക, ഇങ്ങനൊന്നും സംഭവിക്കാറില്ല. മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ലോകത്തിന് കാണിച്ചത് ഇതാണ്. മഹാനായ ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹു ലോകത്തിന് കാണിച്ചു കൊടുത്തത് ഇത് തന്നെയാണ്. ഫുസ്ദു വറബ്ബിൽ കഅബ, ശത്രുവിൻ്റെ ആയുധം ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോൾ ഞാൻ വിജയിച്ചു, കഅബാലയത്തിൻ്റെ റബ്ബാണ് സത്യം എന്ന് പറഞ്ഞ മഹാനായ ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹു ഒരു വലിയ പാഠമാണ് ലോകത്തിന് പഠിപ്പിച്ചത്. അതിൻ്റെ ആവർത്തനങ്ങളാണ് ഇന്നും നമ്മൾ ലോകത്ത് കണ്ടുവരുന്നത്. മരണത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവസാന ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ രണ്ടറക്കാത്ത് നമസ്കരിക്കാനാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞ ഹുബൈബ് റളിയല്ലാഹു അൻഹു ശാന്തമായി മരണത്തിനെ പുൽകിയതായി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ നിശ്ചയദാർഢ്യത്തോടുകൂടി ആത്മനിയന്ത്രണം വിടാതെ മരണത്തെ സ്വീകരിച്ച അനേകം മഹാത്മാക്കളുടെ ചരിത്രം നമ്മൾ സഹാബാക്കളുടെ അല്ലെങ്കിൽ അതുപോലുള്ളവരുടെ ചരിത്രത്തിൽ വായിക്കുമ്പോൾ സമാനതകൾ ഇന്നും ലോകത്ത് ആവർത്തിക്കപ്പെടുകയാണ് എന്ന് നമ്മൾ കാണുകയാണ്. മറുഭാഗത്ത് ഒപ്പം നമ്മൾ അദ്ദേഹ അദ്ദേഹത്തിലൂടെ നമ്മൾ പഠിക്കേണ്ട മറ്റൊരു പാഠം സുജൂദിൻ്റെ മഹത്വമാണ്. അദ്ദേഹം അവസാനം ഈ ലോകത്ത് നിന്നും യാത്രയാകാൻ തിരഞ്ഞെടുത്തത് സുജൂദിനെയാണ്. എന്താണ് സുജൂദിൻ്റെ പ്രത്യേകത? ഒരു മനുഷ്യൻ അവൻ്റെ മുഴുവൻ അധികാരം, ശക്തി, കഴിവ് എല്ലാം മറക്കുന്ന ഒരു രംഗമാണ് സുജൂദ്. അവൻ ചവിട്ടി നടക്കുന്ന തറയിൽ ശരീരത്തിൻ്റെ ഏറ്റവും മഹത്തായ അവയവത്തെ ചേർത്ത് വയ്ക്കുന്ന, അള്ളാഹുവുമായി മനുഷ്യൻ ഏറ്റവും കൂടുതൽ അടുക്കുന്ന, വർണ്ണിക്കാൻ കഴിയാത്ത ഒരു മഹത്തായ ഇബാദത്തിൻ്റെ പേരാണ് സുജൂദ്. രഹസ്യത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ മുഴുവൻ പ്രശ്നങ്ങളും ഇറക്കി വയ്ക്കുന്ന ഒരു അമലാണ് സുജൂദ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ആവശ്യങ്ങൾ മുഴുവൻ ചോദിച്ചു വാങ്ങുന്ന ഒരു വലിയ അമലാണ് സുജൂദ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യൻ പൂർണ്ണമായ തൻ്റെ എല്ലാ തരത്തിലുള്ള കഴിവുകേടുകളെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു അമലിൻ്റെ പേരാണ് സുജൂദ്. സുജൂദിന് വിവരിക്കാനാവാത്ത അർത്ഥതലങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക ബിസ്സുജൂദ് ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദതൻ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജതൻ വഹത്ത അൻക ബിഹാ ഖതീഅതൻ. വിശുദ്ധ ഖുർആൻ തൊണ്ണൂറിലേറെ പ്രാവശ്യം സുജൂദിനെ സംബന്ധിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പലയിടത്തും നമസ്കാരം എന്ന ആശയത്തിലാണ് സുജൂദ് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. അഥവാ സുജൂദിലെ തന്നെ, നമസ്കാരത്തിലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു അമലാണ് സുജൂദ്. നമസ്കാരം എന്ന അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള ഒരു പദമാണ് സുജൂദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ കൂടുതലായി സുജൂദ് ചെയ്യണം. ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദ, നീ ഒരു സുജൂദ് റബ്ബിന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോ റഫഅക അല്ലാഹു ബിഹാ ദറജ, നിന്റെ സ്ഥാനം ഉയർന്നുകൊണ്ടേയിരിക്കും. വഹത്ത അൻക ബിഹാ ഖതീഅതൻ, നിന്റെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരും. മൻ ലില്ലാഹി റഫഅഹുല്ലാഹ്. ഒരു മനുഷ്യൻ വിനയം കാണിക്കേണ്ടിടങ്ങളിൽ അത് പ്രകടിപ്പിച്ചാൽ അവൻ അല്ലാഹു തആല സ്ഥാനമാനങ്ങൾ അന്തസ് ഉയർത്തിക്കൊടുക്കും. നമിക്കിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം. നമ്മൾ മലയാളത്തിലൊരു കവിത കേട്ടിട്ടുണ്ട്. നമിച്ചാൽ, വിനയപ്പെട്ടാൽ, മര്യാദപ്പെട്ടാൽ അതിലൂടെ നിങ്ങൾക്ക് ഉയരാൻ കഴിയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതാണ്. നീ ഒരു സുജൂദ് ചെയ്താൽ അള്ളാഹു നിന്റെ സ്ഥാനങ്ങൾ ഉയർത്തും. ഒരു ഹദീസിൽ കാണാം, മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ അങ്ങയോടൊപ്പം സ്വർഗത്തിലായിരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചാണ്, എന്താണ് നിന്റെ ആഗ്രഹമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്, എനിക്ക് അങ്ങയോടൊപ്പം സ്വർഗത്തിലാവാൻ ആഗ്രഹമുണ്ട്, സ്വർഗത്തിൽ അങ്ങയോടൊപ്പം കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഅ റളിയല്ലാഹു അൻഹു ആവർത്തിച്ച് ചോദിച്ചു, വേറൊന്നും ചോദിക്കാനില്ലേ? അപ്പം വീണ്ടും പറഞ്ഞു, താങ്കളോടൊപ്പം സ്വർഗം, അതാണ് എൻ്റെ ആഗ്രഹം. വീണ്ടും ചോദിച്ചു റസൂല്, മറ്റെന്തെങ്കിലും ചോദിച്ചുകൂടെ? അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസറത്തി സുജൂദ്, സ്വർഗത്തിൽ എന്നോടൊപ്പം നിനക്ക് കഴിയണമെങ്കിൽ അതിനുതകുന്ന അമല് കസറത്തു സുജൂദാണ്, നമസ്കാരം കൂടുതലായി നിർവഹിക്കലാണ്. നമസ്കാരത്തിലൂടെയാണ് നിനക്കെന്നോടൊപ്പം സ്വർഗത്തിൽ കഴിയാനുള്ള യോഗ്യത കൈവരുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിച്ച പദം കസറത്തു സുജൂദ്, നീ കൂടുതലായി സുജൂദ് ചെയ്യണം. നമുക്കറിയാം, നാല് റക്കാത്ത് നിസ്കരിച്ചാൽ എട്ട് സുജൂദാണ് നമ്മൾ ചെയ്യുക. നാല് റക്കാത്തിൽ എട്ട് സുജൂദ്, നാല് റുക്കൂ ചെയ്യുമ്പോൾ എട്ട് സുജൂദ് ചെയ്യും. അപ്പൊ സുജൂദിന്റെ എണ്ണം കൂടുതലാണ് നമസ്കാരത്തിൽ. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും സുജൂദ് എന്ന പദം ഉപയോഗിച്ചതിൻ്റെ ആശയം നമസ്കാരം എന്നാണ്. നമസ്കാരം എന്ന ആശയത്തിൽ ആ പദം പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്കെന്നോടൊപ്പം സ്വർഗത്തിൽ കഴിയാൻ നീ കൂടുതലായി സുജൂദ് ചെയ്യണമെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കാ ജീവിതത്തിൻ്റെ പല പല പ്രയാസങ്ങളുടെയും ഇടയിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ ഇറങ്ങിയ ഒരായത്താണിത്. കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. നബിയെ, വസ്ജുദ്, നിങ്ങൾ സുജൂദ് ചെയ്യുക, വഖ്തരിബ്, അതിലൂടെ നീ എന്നിലേക്ക് അടുക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കയിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന സമയത്ത് അള്ളാഹു കൊടുത്ത നിർദ്ദേശമാണിത്. ഫസ്ജുദ്, നബിയെ സുജൂദ് ചെയ്യൂ. വഖ്തരിബ്, അതിലൂടെ എന്നിലേക്ക് അടുക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഖറബു മാ യകൂനുൽ അബ്ദു, ഒരു മനുഷ്യൻ അള്ളാഹുവുമായി ഏറ്റവും അടുക്കുന്നത് വഹുവ സാജിദുൻ, അവൻ സുജൂദിലായിരിക്കുന്ന സമയത്ത്. സുജൂദ് ഭൂമിയിൽ നാം നമ്മുടെ നെറ്റി ചേർത്ത് വെക്കുന്ന സമയമാണ്. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ നിന്ദ്യത അല്ലെങ്കിൽ നിസ്സാരത സ്വന്തത്തിന് അടിച്ചേൽപ്പിക്കുന്ന സമയം, തറയിൽ നെറ്റി ചേർത്ത് വെച്ച് കിടക്കുന്നൊരു സന്ദർഭം. ഒരു മഹാൻ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും അനുഭൂതിദായകമായ ജീവിതത്തിലെ അവസരമെന്ന് പറയുന്നത് എൻ്റെ തറ മണ്ണിലേക്ക് ചേർത്ത് റബ്ബിൻ്റെ മുമ്പിൽ സുജൂദിൽ കിടക്കുന്ന ആ രംഗമാണ് ജീവിതത്തിലെ എൻ്റെ ഏറ്റവും അനുഭൂതി നിറഞ്ഞ അവസരമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. റബ്ബിൻ്റെ മുമ്പിലാണ് സുജൂദർപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വിനയം പ്രകടിപ്പിക്കുന്ന സന്ദർഭമാണത്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു തന്നെ പറയുന്നത്, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെല്ലാം ഇറക്കി വെക്കാം, താങ്കൾ സുജൂദ് ചെയ്യും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം ഈ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരും മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭത്തിൽ എല്ലാവരും അവരവരുടെ രക്ഷ അന്വേഷിച്ച് നടക്കുമ്പോൾ പല പ്രവാചകന്മാരിലൂടെ കടന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിക്കഴിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്ന കർമ്മം അതാണ്. റബ്ബിന്റെ അർശിന്റെ അടുക്കൽ ചെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യും. ആ സുജൂദിന്റെ ദൈർഘ്യം എത്രയാണെന്ന് പറയാൻ കഴിയില്ല, സുദീർഘമായ സുജൂദായിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹ്ശറിന്റെ അനന്തമായ നൃത്തത്തിന് ഒരു വിരാമമുണ്ടാകുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തമായ സുജൂദിലൂടെയാണെന്ന് നമ്മെ പഠിപ്പിക്കപ്പെടുമ്പോൾ സഹോദരങ്ങളെ, സുജൂദ് അവർണ്ണനീയമായ ഒരു അനുഭവമാണ്, മഹത്തായ ഒരു കർമ്മമാണ് എന്ന് ഈ സംഭവങ്ങളിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മനുഷ്യന് അവൻ അവൻ വന്ന സ്ഥലത്തെക്കുറിച്ചും അവൻ പോകാനുള്ള സ്ഥലത്തെക്കുറിച്ചും ബോധം, ഒരു ഉണർത്തലാണ് സുജൂദ്. അവൻ വന്നത് മണ്ണിൽ നിന്നാണ്, നാം എല്ലാം മണ്ണിൽ നിന്ന് വന്നതാണ്. അവസാനം നമ്മയെല്ലാം ഖബറിൽ കൊണ്ടുപോയി കിടത്തി മണ്ണ് വാരിയിടുമ്പോഴും പറയുന്നത് അതാണ്, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. ഈ മണ്ണിൽ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്, ഈ മണ്ണിൽ നിന്ന് തന്നെയാണ്, മണ്ണിലേക്ക് തന്നെയാണ് നിന്നെ മടക്കുന്നത്. ഈ മണ്ണിൽ നിന്ന് തന്നെ ഒരു ദിവസം റബ്ബ് തീരുമാനിക്കുമ്പോ നാം എല്ലാവരും പുനർജീവിപ്പിക്കപ്പെടുമെന്ന വാക്ക് പറഞ്ഞിട്ടാണ് നമ്മുടെയൊക്കെ ഖബറിന്റെ മുകളിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മണ്ണ് വാരിയിട്ട് തിരിച്ചു പോകുന്നത്. സുജൂദ് മനുഷ്യൻ മണ്ണിനോട് നെറ്റിയെ ചേർക്കുമ്പോൾ അവിടെ ഓർക്കണം, ഈ മണ്ണിൽ നിന്നാണ് ഞാൻ വന്നത്, ഈ മണ്ണിലേക്കാണ് ഞാൻ പോകേണ്ടത്, ഈ മണ്ണിൽ നിന്നും വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവനാണ് ഞാൻ. അതുകൊണ്ട് ഈ മണ്ണിലേക്ക് നെറ്റി എത്രത്തോളം ചേർത്ത് റബ്ബിന്റെ മുമ്പിൽ വിനയപ്പെട്ട് കിടക്കുമോ അതനുസരിച്ച് ഈ മണ്ണിലേക്ക് വീണ്ടും മടങ്ങിപ്പോകുമ്പോൾ അവിടെ എനിക്ക് മഹത്വമുണ്ടാകും എന്ന ചിന്തയിൽ ഒരു സുജൂദ് അർപ്പിക്കാൻ കഴിഞ്ഞാൽ അത് മഹത്തായ ഭാഗ്യമാണ്. എത്ര ദീർഘമായി സുജൂദ് ചെയ്യാൻ കഴിയുമോ അത് ഏറ്റവും മഹത്തായ ഭാഗ്യമാണ് എന്ന് നാം തിരിച്ചറിയണം. സുജൂദ് അത്രമേൽ പുണ്യമായ ഒരു അമലാണ് എന്ന് മാത്രമോ, മനുഷ്യ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളും സുജൂദ് ചെയ്യുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമിർതു അൻ അസ്ജുദ അലാ സബ്അതി അഹ്റുഫിൻ, ഏഴ് അവയവങ്ങൾ തറയിൽ വെച്ച് സുജൂദ് ചെയ്യാനാണ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നത്. ഏഴ് അവയവങ്ങൾ മണ്ണിൽ ചേർത്ത് വെച്ചിട്ടാണ് മനുഷ്യൻ സുജൂദ് ചെയ്യുന്നത്. ഈ നിലയിൽ എല്ലാ അവയവങ്ങൾക്കും സുജൂദിൽ ഒരു പങ്കാളിത്തമുണ്ട്. പിശാചിന് ഏറ്റവും അസ്വസ്ഥതയുണ്ടാകുന്നത് നമ്മൾ സുജൂദിൽ കിടക്കുമ്പോഴാണ്. പിശാച് പറയുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇബ്ലീസ് പറയുന്നതായിട്ട്, ഒരു സുജൂദ് ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഞാൻ സ്വർഗത്തിൽ നിന്നും തിരസ്കൃതനായത്, ഞാൻ നരകത്തിലേക്ക് എത്തിയത് ഒരൊറ്റ സുജൂദ് ചെയ്യാത്തതിൻ്റെ പേരിലാണ്. പക്ഷേ ഈ മനുഷ്യൻ സുജൂദ് ചെയ്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് പോകുകയാണല്ലോ എന്ന് ഇബ്ലീസ് ഏറ്റവും അസ്വസ്ഥപ്പെടുന്നത് സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമൊക്കെ സുജൂദിൽ കിടക്കുന്ന വേളയിലാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ സുജൂദിന് അനേകം അർത്ഥതലങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. എത്രത്തോളം സാധിക്കുമോ അത്രയും ശാന്തമായി, സാധിക്കുമെങ്കിൽ നേരത്തെ തന്നെ എഴുന്നേറ്റ് ആ രാത്രിയുടെ അവസാന സമയത്ത് എത്ര ദീർഘമായി സുജൂദിൽ കിടക്കാൻ കഴിയുമോ, എത്ര ദീർഘമായി ദുആ ചെയ്യാൻ കഴിയുമോ, എത്ര ദീർഘമായി നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയാൻ കഴിയുമോ, എത്രത്തോളം ദീർഘമായി അത് ചെയ്യാൻ കഴിയുമോ അതനുസരിച്ച് നമ്മളുടെ മനസ്സ് റബ്ബിലേക്ക് അലിഞ്ഞു ചേരും, റബ്ബിലേക്ക് വിലയം പ്രാപിക്കും. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞത്, എനിക്ക് ഏറ്റവും പ്രിയം സുജൂദിൽ കിടക്കാനാണ്. ചില മഹത്തുക്കൾ പറയുന്നുണ്ട്, ഖബറിൽ നമസ്കാരമില്ലെങ്കിൽ എന്ത് രസമാണ് നമസ്കാരത്തിന് ഖബർ ജീവിതത്തിനുള്ളത്.
നമസ്കാരമാണല്ലോ ഏറ്റവും രസകരമായ കാര്യം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഖാമത്തിന് സമയമാകുമ്പോൾ ജുബി മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുമായിരുന്നു, അരിഹ്നി യാ ബിലാൽ, ബിലാലെ മനസ്സിന് സമാധാനം കിട്ടട്ടെ, ഇഖാമത്ത് പറ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിൻ്റെ സമാധാനം അതൊരു സുജൂദിലാണ്, അത് നമസ്കാരത്തിലാണ്. എത്രത്തോളം സുജൂദ് ദീർഘമായി നമുക്ക് ചെയ്യാൻ കഴിയുമോ അത് മഹാഭാഗ്യമാണ് എന്ന ഒരു വലിയ പാഠം തൈസീർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തൈസീർ നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠം ഇതാണ്, ഒരു നല്ല അന്ത്യം. ഏറ്റവും അവസാനം ഈ ലോകത്ത് നിന്ന് പോകുമ്പോൾ ഏറ്റവും മഹത്തായ കർമ്മം ചെയ്തു പോകണം. അതാണ് തൈസീറിൻ്റെ മനസ്സിൽ കിടന്ന ചിന്ത. അതുകൊണ്ടാണ് ശത്രുവിൻ്റെ ആയുധമേറ്റ് കുഴഞ്ഞു വീഴുമ്പോഴും മനസ്സ് ഉണർന്നെഴുന്നേൽക്കുന്നതും ശരീരം പ്രവർത്തനക്ഷമമാകുന്നതും റബ്ബിൻ്റെ മുമ്പിൽ സുജൂദിലേക്ക് വീഴുന്നതുമെല്ലാം ആ മനുഷ്യൻ്റെ മനസ്സിൽ കൊണ്ടു നടന്ന ഉത്കടമായ ആഗ്രഹത്തിൻ്റെ പ്രതികരണങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ തഹറഹു ഖബല മൗതി. ഒരു മനുഷ്യന് അല്ലാഹു തആല നല്ലത് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ മരണത്തിനു മുമ്പ് അയാളെ ഒന്ന് ശുദ്ധീകരിക്കും. തഹറഹു ഖബല മൗതി, മരണത്തിനു മുമ്പ് ശുദ്ധീകരിക്കും. അപ്പോ സഹാബാക്കൾ ചോദിച്ചു, നബിയെ, എന്താണ് ആ മരണത്തിന് മുമ്പ് നടക്കുന്ന ശുദ്ധീകരണ പ്രവർത്തനം? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമലുൻ സാലിഹുൻ യുൽഹിമുഹു ഇയ്യാഹു. ഒരു നല്ല കാര്യം ചെയ്യാൻ അള്ളാഹു ആ മനുഷ്യന് തോന്നിപ്പിക്കും. ഒരു സൽക്കർമ്മം ചെയ്യാൻ അള്ളാഹു ആ മനുഷ്യന്റെ മനസ്സിൽ തോന്നൽ കൊടുക്കും. അങ്ങനെ ആ നന്മ ചെയ്തുകൊണ്ട് അയാൾ ഈ ലോകത്ത് നിന്ന് യാത്രയാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സമാനമായി വേറെയും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരവസരം തുറന്നു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഈ മനുഷ്യൻ ഹാഫിളാണ്. ഹാഫിളാണെന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ ആദ്യാവസാനം ഒരൊറ്റ ദിവസം കൊണ്ട് കാണാതെ ഓതിക്കേൾപ്പിച്ചയാളാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരിരുപ്പിൽ വിശുദ്ധ ഖുർആൻ ആദ്യാവസാനം കാണാതെ ഓതിക്കേൾപ്പിച്ച, സുന്ദരമായി ഖുർആൻ പാരായണം ചെയ്യുന്ന നല്ല ഓർമ്മശക്തിയുള്ള ഒരു യുവാവാണ് അദ്ദേഹം. ഗസയിൽ പ്രശ്നം നടക്കുന്ന തുടങ്ങിയ സമയം മുഴുവൻ തുടങ്ങിയ സമയം മുതൽ യുദ്ധത്തിന്റെ മുന്നണിയിലുണ്ടായിരുന്നു എന്നാണ്. ഒരു ഭാഗത്ത് ഹാഫിള്, മറ്റൊരു ഭാഗത്ത് ധർമ്മസമരത്തിൽ മുന്നണിയിൽ, മറ്റൊരു ഭാഗത്ത് സുജൂദിൽ കിടന്ന് ഈ ലോകത്ത് നിന്നും അദ്ദേഹം യാത്രയാകുകയാണ്. എത്ര അനുഗ്രഹീതനായ വ്യക്തിയാണ്, എത്ര വലിയ ഭാഗ്യം ചെയ്ത വ്യക്തിയാണ് ആ മനുഷ്യൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മറ്റൊരു വചനത്തിൽ നമുക്കിങ്ങനെ കാണാം. ഒരു മനുഷ്യൻ എങ്ങനെയാണോ ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നത് അതേ അവസ്ഥയിൽ ഖിയാമത്തിൽ പുനർജീവിപ്പിക്കപ്പെടും. യുബഅസു കുല്ലു അബ്ദിൻ അലാ മാ മാത അലൈഹി. ഓരോ മനുഷ്യനും ഈ ലോകത്ത് നിന്ന് യാത്രയാക്കപ്പെടുന്നത് ഏതവസ്ഥയിലാണോ മരണപ്പെട്ടത് ആ നിലയിലായിരിക്കും. ഈ മനുഷ്യൻ ഈ മനുഷ്യൻ ഏതവസ്ഥയിലായിരിക്കും പുനർജീവിപ്പിക്കപ്പെടുക? ഒരു ഹാഫിളായ നിലയിൽ, സുജൂദിൽ കിടക്കുന്ന ഒരു വ്യക്തിയായ നിലയിൽ, അല്ലെങ്കിൽ പോരാട്ടത്തിൻ്റെ മുന്നണിയിൽ നിന്ന ഒരു ഷഹീദ് എന്ന നിലയിൽ, ഇതെല്ലാമായിരിക്കാം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിക്കൊണ്ടാണ് അയാൾ ഈ ലോകത്ത് നിന്ന് യാത്രയായി പോകാൻ പോകുന്നത്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരു പക്ഷേ അദ്ദേഹം ചെയ്ത സുജൂദ് ശുക്രൻ്റെ സുജൂദാകാം. ശുക്രൻ്റെ സുജൂദ് എന്ന് പറഞ്ഞൊരു സുജൂദുണ്ട്. ഒരു അനുഗ്രഹം നമുക്കുണ്ടാകുമ്പോൾ ആ അനുഗ്രഹത്തിന് നന്ദി ചെയ്തുകൊണ്ട് സുജൂദ് ചെയ്യും. അതിനാണ് ശുക്രൻ്റെ സുജൂദ് എന്ന് പറയുന്നത്. അതൊരു സുജൂദ് മാത്രമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഒരുപക്ഷെ ആ മനുഷ്യൻ മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ട് നടന്ന ആ വലിയ ആഗ്രഹം നിർവഹിക്കപ്പെട്ടതിൻ്റെ സന്തോഷത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സുജൂദിൽ വീണതാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മനുഷ്യൻ മനസ്സിൽ കൊണ്ടു നടന്ന ദീർഘനാളത്തെ ആഗ്രഹം നിർവഹിക്കപ്പെടുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു ആ മനുഷ്യൻ. ഇങ്ങനെയെല്ലാം ഒരുപാട് പാഠങ്ങൾ നമുക്ക് പകർന്നു തന്ന് ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് യാത്രയാകുമ്പോൾ സഹോദരങ്ങളെ, നമുക്കും ഈ ലോകത്ത് നിന്ന് യാത്രയാകണം. ഏറ്റവും നല്ല അവസ്ഥയിൽ ഈ ലോകത്ത് നിന്ന് യാത്രയാകണം. അതിന് വേണ്ടത് സുജൂദ് വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, റബ്ബിൻ്റെ അടുത്ത് സ്ഥാനം വർദ്ധിക്കണം, പാപങ്ങൾ പൊറുക്കപ്പെടണം. ഇതിനെല്ലാം ഏറ്റവും നല്ല മാർഗം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കഴിയാനുള്ള ഏറ്റവും നല്ല കാരണങ്ങളിലൊന്ന് ഇതെല്ലാമാണ് സുജൂദ് എന്ന് മനസ്സിലാക്കി നമസ്കാരത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കുക. സുജൂദ് ദീർഘമായി, എത്ര ദീർഘമായി ചെയ്യാൻ കഴിയുമോ അത്രയും ദീർഘമായി സുജൂദുകൾ അർപ്പിക്കാൻ കഴിയ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നന്മയുടെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ ഏറ്റവും നല്ല നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് യാത്രയാകാൻ തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.